ഞങ്ങൾ രാവിലെ കൈനീട്ടം വാങ്ങിക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്. കൊണ്ട് കണ്ട് നിൽക്കുന്നത്. കോപ്പി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം അലയും. വാ, കോപ്പി കാണണ്ട കേട്ടോ. കോപ്പി കണ്ടു, കോപ്പി കണ്ടു, കോപ്പി കണ്ടു, കോപ്പി കണ്ടു. കോപ്പി അലക്കല്ലേ, വാ. ചോറുണ്ടോ ചോറുണ്ടോ ചോറുണ്ടോ? കോപ്പി കോപ്പി കിണങ്ങാൻ തുടങ്ങി. കോപ്പി പലക്കും. കോപ്പി അലക്കല്ലേ. ആരാധികന്മാരെല്ലാം തന്നെ ഇഷ്ടപ്പെടത്തില്ല. പിന്നെ അമ്മ പാട്ടിക്കുട്ടിയില്ലേ? അത് അത് വേറെ ഇല്ലയോ? അത് നിന്നെ പോലെ ഒരാളില്ലയോ? ഏ, പാവം ചെറുക്കനില്ലയോ?
നീ നിനക്ക് ചോറ് കൊടുത്തില്ലേ? ചോറ് കൊണ്ട് കൊടുക്കടാ.
ചോറ് കൊടുത്തോണ്ട് ബാ.
ആ പാത്രത്തിൽ കൊടുക്കാതെ വേറെ വല്ല ഇലയിലും വെച്ചു.
അത് പൂച്ച കുഞ്ഞിന് കൊടുക്കുന്ന മാത്രമാണ്. എന്നാ ചോറ്, ചോറിന് ചോറിന്
പാത്രത്തിനകത്ത് നമ്മൾ ഇലയിലൊക്കെ വെച്ചു. അത് ആ പാത്രത്തിലൊക്കെ കൊടുത്താൽ തിന്നത്തില്ല.
എന്നാ
അല്ല, മേലോട്ട് മാറ്റി വെച്ച് കൊടുക്കും. പോപ്പി അത്
ഡേ
തിന്ന് വന്നോ? മീൻ വേണോ?
ഏ ഏ ആ ഡേ ഉണ്ടായേ.
ഏ, മീൻ വേണോ?
പോട്ടെ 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 പോട്ടെ. അത് വരുന്നില്ല. അത് വാ. ഉയ്യോ, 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 ഉയ്യോ. വേണ്ട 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 അത് വേണ്ട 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 വേണ്ട. നീ അവിടെ ഇരി. അതൊന്നും ചെയ്തില്ല, അതൊന്നും ചെയ്യത്തില്ല. നമുക്കറിയാവുന്ന ചെറുക്കനില്ലയോ? നമുക്കറിയാവുന്ന ചെറുക്കനാ, അറിയാവുന്ന ചെറുക്കനാ.
പോപ്പി, കൂട്ടിക്കേറ് പോപ്പി.